അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി കോട്ടപ്പുറം ഉള്ളാള മഹാനവറുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഒരു പ്രധാന തുല്യതയില്ലാത്ത വലിയ ദീനീ സ്നേഹിയായിരുന്നു അബ്ബാസ് ഹാജി അവർകൾ. ഉജിരയിലുള്ള മൽജ അടക്കം ഒരുപാട് സ്ഥാപനങ്ങളെ സഹായിക്കുകയും പണ്ഡിതന്മാരുടെ കൂടെ നിൽക്കുകയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അഹോരാത്രം ശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ഓടി നടക്കുകയും ഒരുപാട് നിർധന പാവപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ കല്യാണ ആവശ്യം വരുമ്പോൾ മൽജയിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ നൽകി സഹായിക്കുകയും ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്ത മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അബ്ബാസ് ഹാജി അവർകൾ. അവർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ഇന്നവർ നമ്മളോട് കൂടെ ഇല്ലെങ്കിലും നമുക്കൊരിക്കലും അവരെ മറക്കാൻ കഴിയില്ല. ഒരിക്കലും നമുക്ക് അവരെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്ക് വേണ്ടി നമ്മൾ നല്ലോണം മഗ്ഫിറത്തിന് വേണ്ടി മർഹമത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളെ മഹല്ലത്തുകളിലും നിങ്ങളുടെ ആത്മീയ മജ്ലിസുകളിലും മയ്യത്ത് നിസ്കാരങ്ങൾ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി അവരുടെയും കൂടെ ചേർത്തുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കണമെന്നും നിങ്ങളുടെ ആത്മീയ മജ്ലിസുകളിലെല്ലാം അവർക്ക് വേണ്ടി തഹ്ലീലും യാസീനും സൂറത്ത് ഖുർആൻ സൂറത്തുകളും പാരായണം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി പാരത്രിക വിജയത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയും അവരെയും ഹബീബായി മുത്തുനബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരുമാരാകട്ടെ. അവരിൽ നിന്നും നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും ബന്ധോഷങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.